ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുട്ടികളെല്ലാവരും എന്തെടുക്കുക? സുഖമായിട്ടിരിക്കുകയാണോ? ക്ലാസ്സിന് വേണ്ടി തയ്യാറായിരിക്കുവാണ് എല്ലാവരും അല്ലേ? നമ്മൾ 11ാമത്തെ പാഠത്തിന്റെ ആദ്യ ഭാഗം പഠിച്ചു കഴിഞ്ഞതാണ്. ബാക്കി ഭാഗം നമുക്ക് പഠിക്കണം. അതിനു മുമ്പ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം അല്ലേ? പതിവ് പോലെ എഴുന്നേറ്റ് കൈകൂപ്പി കണ്ണടച്ച് പിടിച്ച് നിൽക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കാരുണ്യത്തിന് മുൻപിലേക്ക് പൂർണ്ണമായി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസങ്ങളിലും ലഭിക്കുന്ന എല്ലാ നന്മകളും അങ്ങ് ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു നൽകുന്നതാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. നല്ല ഈശോയെ, ഞങ്ങൾ പഠിക്കാൻ പോകുന്ന പാഠഭാഗങ്ങൾ ശരിയായ രീതിയിൽ പഠിക്കുവാനായി അങ്ങയുടെ അനുഗ്രഹം എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഇരുന്നോളൂ കേട്ടോ. നമ്മൾ എന്താ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതെന്ന് ഓർക്കുന്നുണ്ടോ? ടീച്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തോ? ചെയ്തോ? പഠിക്കണം, പാഠഭാഗം പഠിപ്പിച്ച അത്രയും വായിച്ചു നോക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഒക്കെ ചെയ്തോ? ചെയ്തു അല്ലേ? മിടുക്കരാണ് നിങ്ങളെല്ലാം ചെയ്തു. പിന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയാ പഠിച്ചത് ഒന്ന് ഓർത്ത് നോക്കിക്കേ. എന്താ പഠിച്ചത്? അവകാശമില്ലാത്തത് ആഗ്രഹിക്കരുത് അല്ലേ? നമ്മൾ 10ാം പ്രമാണത്തെക്കുറിച്ചാണ് പഠിച്ചത്. അന്യന്റെ വസ്തുക്കൾ മോഹിക്കരുത്. അതായത് വേറൊരാൾക്ക് അവകാശപ്പെട്ടതും നമുക്ക് അവകാശമില്ലാത്തതുമായ ഒന്നിനെയും നമ്മൾ മോഹിക്കാൻ പാടില്ല. അങ്ങനെയാണ് നമ്മൾ പഠിച്ചത് അല്ലേ? അപ്പോൾ നമുക്ക് അവകാശമുള്ളത് മാത്രമേ നമ്മൾ മോഹിക്കാവൂ അല്ലെങ്കിൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കാവൂ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സ്വത്ത് സമ്പാദനം തെറ്റല്ല, സ്വത്ത് സമ്പാദനം തെറ്റല്ല. പക്ഷേ അനാവശ്യമായി സ്വത്ത് സമ്പാദിക്കുന്നത്, അതായത് തെറ്റായ വഴിയിലൂടെയൊക്കെ സ്വത്ത് സമ്പാദിക്കാനായി നമ്മൾ പരിശ്രമിക്കുന്നതാണ് എന്തായി മാറുന്നത്? തെറ്റായിട്ട് മാറുന്നത് അല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞു മോഷണം, പിടിച്ചുപറി, വഞ്ചന ഇതൊക്കെ എന്താണ്? തെറ്റാണ്. അപ്പൊ ഈ മോഷണം, പിടിച്ചുപറി, വഞ്ചനയൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കൂടി വരുമ്പോൾ അതിന്റെ പ്രധാന കാരണം എന്താണ്? അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? എന്തായിരിക്കും? സമ്പത്തിനോടുള്ള അമിതമായ ആഗ്രഹം അതല്ലേ? അതെ, സമ്പത്തിനോടുള്ള അമിതമായ ആഗ്രഹമാണ് ഇതിനെല്ലാം കാരണം. അതായത് മറ്റുള്ളവരുടെ സമ്പത്ത് എങ്ങനെയും എനിക്ക് സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹം അല്ലേ? മറ്റൊരാളുടെ സ്വത്ത് സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം, അത് മാത്രമല്ല എങ്ങനെയും അത് സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം, ഏത് തെറ്റായ വഴിയിലൂടെയും അതെനിക്ക് സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പാപമായിട്ട് വരുന്നത് അല്ലേ? അല്ലാതെ നമ്മുടെ ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സ്വത്ത് സമ്പാദിക്കുന്നതും അത് ഉപയോഗിക്കുന്നതും ഒന്നും ഒരിക്കലും തെറ്റല്ല. അതൊക്കെ നമ്മൾ പഠിച്ചു. അപ്പൊ ഇതിന്റെ എല്ലാം കാരണം എന്താണ്? ദ്രവ്യാസക്തി. ദ്രവ്യാസക്തി എന്താ?
സമ്പത്ത് സമാഹരിക്കണമെന്നുള്ള അമിതമായ ആഗ്രഹം, അനാവശ്യമായും അന്യായമായും ഒക്കെ സമ്പത്ത് സമാഹരിക്കണമെന്നുള്ള അമിതമായ ആഗ്രഹമാണ് എന്ത്? ദ്രവ്യാസക്തി. അപ്പൊ ഈ ദ്രവ്യാസക്തി ഉള്ള ആളുകളാണ് ഒരുപാട് സമ്പത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഒരുപാട് സമ്പത്ത് ഏത് തെറ്റായ വഴിയിലൂടെ ആണെങ്കിലും നേടിയെടുക്കണമെന്നുള്ള ചിന്തയോടുകൂടി സഞ്ചരിക്കുന്നത് എങ്ങനെയുള്ള ആളുകളാണ്? ദ്രവ്യാസക്തി ഉള്ള ആളുകളാണ് അല്ലെ? അതിമോഹം എന്നാന്നൊക്കെ നമ്മൾ പഠിച്ചായിരുന്നു അല്ലെ? എന്താ പഠിച്ചത്? ആവശ്യമില്ലാത്ത, അതായത് ആവശ്യമുള്ളത് സമ്പാദിക്കുകയല്ല, ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്തെങ്കിലും പദവികളോ സ്വത്തോ മറ്റെന്തെങ്കിലും പണമോ മറ്റു വസ്തുവകകളോ ഒക്കെ സ്വന്തമാക്കാനുള്ള അമിതമായ ആഗ്രഹം അല്ലേ? അതാണ് അതിമോഹം. ഇതെല്ലാം പ്രമാണ ലംഘനമാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചായിരുന്നു. അപ്പൊ ദ്രവ്യാസക്തിയെ കീഴടക്കാനായിട്ട് നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വിശുദ്ധമായ ജീവിതത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കത്തുള്ളൂ. ദ്രവ്യാസക്തി ഉള്ള ആള്, അതായത് പണത്തിനോട് സമ്പത്തിനോട് അമിതമായ ആഗ്രഹമുള്ള ആള്, അങ്ങനെയുള്ളവര് ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്തിച്ചേരുവോ? എത്തിച്ചേരുവോ? ഇല്ല. അവരുടെ ചിന്തകൾ എപ്പോഴും തെറ്റായ വഴിയിലൂടെ ആയിരിക്കും. ശരിയായ വഴിയിലൂടെ വിശുദ്ധമായ ജീവിതത്തിലൂടെ സഞ്ചരിക്കാൻ അവർക്ക് സാധിക്കില്ല. എപ്പോഴും ചിന്തകൾ എങ്ങനെയായിരിക്കണം? എങ്ങനെയെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കണം. അതിന് തെറ്റാണോ ശരിയാണോ, അതിന് പോവേണ്ട വഴികൾ ശരിയാണോ തെറ്റാണോ എന്നൊന്നും അവർ നോക്കുന്നുണ്ടാവില്ല. എങ്ങനെയെങ്കിലും അത് സമ്പാദിക്കണം, അങ്ങനെയുള്ള ചിന്താഗതിയുമായിട്ട് സഞ്ചരിക്കുന്നവര് ഒരിക്കലും വിശുദ്ധിയുടെ പാതയിലൂടെ ആയിരിക്കില്ല സഞ്ചരിക്കുന്നത്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും എന്ത് ശീലിക്കണം? എന്ത് ശീലിക്കണം? ദ്രവ്യാസക്തിയെ കീഴടക്കാൻ സഹായിക്കുന്ന പുണ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം അല്ലേ? അല്ലെങ്കിൽ അങ്ങനെയുള്ള പുണ്യങ്ങൾ നമ്മൾ അഭ്യസിക്കണം. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള പുണ്യങ്ങൾക്ക് നമ്മൾ സ്ഥാനം കൊടുക്കണം അല്ലേ? അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ നമുക്ക് വിശുദ്ധിയിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കത്തുള്ളൂ. അതെ അല്ലേ? അപ്പൊ ദ്രവ്യാസക്തിയെ കീഴടക്കാൻ സഹായിക്കുന്ന പുണ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ്? ദാരിദ്ര്യാരൂപി, മിതവ്യയം, ഔദാര്യം, സംതൃപ്തി. ഇവയെല്ലാമാണ് ദ്രവ്യാസക്തിയെ കീഴടക്കാൻ സഹായിക്കുന്ന പുണ്യങ്ങൾ. എന്തൊക്കെയാ? ദാരിദ്ര്യാരൂപി, ഔദാര്യം, മിതവ്യയം, സംതൃപ്തി. ഇവയെല്ലാമാണ്. ഇത് ഓരോന്നും എന്തൊക്കെയാണെന്ന് നമ്മളിപ്പോൾ പഠിക്കാൻ പോവാണ്. ആദ്യം നമ്മൾ പഠിക്കുകയാണ് ദാരിദ്ര്യാരൂപി. എന്താ ദാരിദ്ര്യാരൂപി എന്ന് പറഞ്ഞാൽ എന്താണ്? തങ്ങളുടെ സംതൃപ്തി, ജീവിതത്തിലെ എല്ലാ സംതൃപ്തിയും ഭൗതിക വസ്തുക്കളിൽ കണ്ടെത്താതെ ദൈവത്തിൽ ആശ്രയം വെച്ച് ജീവിക്കുന്നവരാണ്. അതാണ് സുവിശേഷ അനുസൃതമായ ദാരിദ്ര്യം എന്ന് പറയുന്നത്. അതായത് ബാഹ്യമായ ഒന്നിലുമായിരിക്കില്ല അവർ കൂടുതലും ശ്രദ്ധിക്കുന്നത്. ബാഹ്യമായ നേട്ടങ്ങളുടെ പുറകെ ആയിരിക്കില്ല അവർ കൂടുതലും സഞ്ചരിക്കുന്നത്. പിന്നെയോ ബാഹ്യമായ നേട്ടങ്ങളെക്കാൾ ഉപരി ദൈവം നൽകുന്ന വിശുദ്ധമായ ജീവിതമാണ് ഏറ്റവും വലുത് എന്ന് കണ്ടെത്തുക. അതാണ് ജീവിതം അല്ലെ? ആ ജീവിതത്തിലാണ് എല്ലാ വിശുദ്ധിയും അടങ്ങിയിരിക്കുന്നത് എന്ന് തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ സുവിശേഷ അനുസൃതമായ ദാരിദ്ര്യം ഉൾക്കൊള്ളാൻ തയ്യാറായ വ്യക്തികൾ.
ഭൗതിക വസ്തുക്കളിലേക്ക് ഒരിക്കലും അവരുടെ ചിന്ത കടന്നു പോകുന്നില്ല. അങ്ങനെയുള്ളവരാണ് തങ്ങൾക്ക് ദൈവം നൽകിയിരിക്കുന്ന ദാനങ്ങളെ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്? ദൈവമഹത്വത്തിനും സഹോദരങ്ങളുടെ നന്മയ്ക്കുമായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ളവർ നമുക്കറിയാം അല്ലേ, നമ്മൾ തെറ്റ് ചെയ്യുന്ന ആളുകൾ ഒരുപാട് നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് പറയുമ്പോഴും നമുക്കറിയാം എന്താണ്, നന്മ ചെയ്യുന്നവർ ഒരുപാട് സഹോദരങ്ങൾക്ക് വേണ്ടി എത്ര കഷ്ടപ്പെടാനും എത്ര ത്യാഗങ്ങൾ സഹിക്കാനും സന്നദ്ധരായ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് ഇല്ലേ? ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ തങ്ങൾക്ക് ദൈവം നൽകിയ നന്മയെ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നേ? എന്തിനു വേണ്ടിയിട്ടാ? ദൈവം നമുക്ക് അവർക്ക് നൽകിയ നന്മകളെ തൻ്റെ സഹോദരങ്ങൾ, തങ്ങളുടെ ചുറ്റുമുള്ള സഹോദരങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി കൂടി ഉപയോഗിക്കാനായിട്ട് അവർ തയ്യാറാവുകയാണ്. അതാണ് സുവിശേഷ അനുസൃതമായ ദാരിദ്ര്യം. ഈശോ അത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സുവിശേഷത്തിൽ പല ഭാഗങ്ങളിലും അതിനെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 3-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. എന്താണ്? ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ് അല്ലേ? സമ്പന്നരായവരെക്കാൾ കൂടുതൽ ഈശോ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. പലയിടത്തും സുവിശേഷ ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ദാരിദ്ര്യം സ്വീകരിക്കുന്നവര് വിശുദ്ധിയിലേക്കുള്ള വഴിയെയാണ് നടന്നെടുക്കുന്നത്, സ്വർഗരാജ്യത്തിലേക്കാണ് നടന്നെടുക്കുന്നത്. ജീവിതത്തിൽ ദാരിദ്ര്യത്തെ സ്വീകരിക്കുകയും സമ്പത്തിന്റെ പുറകെ പോകാതെ വിശുദ്ധമായ ജീവിതം നയിക്കുകയും ചെയ്യുന്നവരാണ് സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുക എന്ന് ഈശോ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. മറ്റു വചനഭാഗങ്ങളുമുണ്ട്. നിയമാവർത്തന പുസ്തകം 15-ാം അധ്യായത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്, ദാരിദ്ര്യത്തെക്കുറിച്ച്. നമുക്ക് ആ വചനഭാഗം ഒന്ന് വായിക്കാം. നിയമാവർത്തന പുസ്തകം 15-ാം അധ്യായം 11-ാം വാക്യം. ഭൂമിയിൽ ദരിദ്രർ എന്നും ഉണ്ടായിരിക്കും, ആകയാൽ നിന്റെ നാട്ടിൽ വസിക്കുന്ന അഗതിയും ദരിദ്രനുമായ നിന്റെ സഹോദരനു വേണ്ടി കൈയയച്ചു കൊടുക്കുക എന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു. ദൈവമായ കർത്താവിന് സ്തുതി. എന്താ നമ്മൾ കണ്ടത്? നമ്മുടെ ചുറ്റുമുള്ളവരെ, ദരിദ്രരായവരെ എപ്പോഴും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് എന്ത് നൽകിയാലും, എന്ത് ദൈവം നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിലും, ചെറുതോ വലുതോ ആയ ദാനങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ദൈവം നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ സുഖങ്ങൾക്ക് വേണ്ടി, സ്വാർത്ഥതയ്ക്ക് വേണ്ടി അത് ഉപയോഗിക്കാൻ മാത്രമല്ല എന്ന തിരിച്ചറിവ് നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. പിന്നെയോ എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ ചുറ്റുമുള്ള സഹോദരങ്ങൾ എല്ലാം എൻ്റെ സ്വന്തമാണെന്നുള്ള തിരിച്ചറിവോടുകൂടി അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാനും സ്വന്തം ജീവിതത്തിൽ ഭൗതിക വസ്തുക്കളിൽ ഒരുപാട് ആശ്രയം വെക്കാതെ വിശുദ്ധമായി ജീവിക്കാനും വിളിക്കപ്പെട്ടവരാണ് നമ്മൾ എന്നാണ് ഈശോ നമ്മളെപ്പോഴും പഠിപ്പിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തേത് എന്താണ്? ദ്രവ്യാസക്തിയെ കീഴടക്കാൻ സഹായിക്കുന്ന പുണ്യങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? രണ്ടാമത്തേത് മിതവ്യയം. എന്താണ്? ഇപ്പം നമുക്കറിയാം ഒരുപാട് ആളുകളുണ്ട് അല്ലേ? എൻ്റെ സ്വത്ത് എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യും, എനിക്ക് ഒരുപാട് സമ്പത്തുണ്ടെങ്കിൽ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യും, ഒരുപാട് പലതരത്തിലുള്ള ആഡംബരങ്ങൾക്ക് വേണ്ടി ആ സ്വത്തിനെ ഉപയോഗിക്കുന്നവരുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട് നമ്മുടെ ശരീരത്തിൻ്റെയും നമ്മുടെ സ്വത്തിൻ്റെയും നമ്മുടെ മറ്റെല്ലാ സൗഭാഗ്യങ്ങളുടെയും ഉടമസ്ഥൻ നമ്മളല്ല, പിന്നെയോ ആരാണ്? നമ്മൾ പഠിച്ചു അല്ലേ? ദൈവമാണ് എല്ലാത്തിൻ്റെയും ഉടമസ്ഥൻ. നമ്മൾ വെറും കാര്യസ്ഥർ മാത്രമാണ്. ആ തിരിച്ചറിവ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പൊ ദൈവമാണ് നമ്മുടെ എല്ലാത്തിൻ്റെയും ഉടമസ്ഥനെന്ന് തിരിച്ചറിഞ്ഞാൽ നമുക്കതിനെ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ഉപയോഗിക്കാൻ പറ്റുമോ? പറഞ്ഞേ, പറ്റുമോ? ഇല്ലല്ലേ. കാരണം എന്താണ്? ഉടമസ്ഥൻ ചോദിക്കും അല്ലേ? ഉടമസ്ഥൻ്റേത് കാര്യസ്ഥന് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഉടമസ്ഥൻ വേറെയാണെങ്കിൽ നമ്മളത് ഉപയോഗിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് സൂക്ഷിക്കണം. അതുകൊണ്ട് സമ്പത്ത് തനിക്കിഷ്ടമുള്ളതുപോലെ, എൻ്റേത് എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യും എന്നുള്ള ചിന്താഗതികൾ പൂർണ്ണമായും തെറ്റാണ്. പിന്നെ എങ്ങനെയായിരിക്കണം? ഒരുവൻ്റെ ആവശ്യത്തിന് മാത്രം, ഇപ്പൊ നമ്മുടെ കാര്യമാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് മാത്രം സ്വത്ത് വ്യയം ചെയ്യുകയും അതിൽ കൂടുതലുള്ളത് ബാക്കി ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യണം? മറ്റുള്ളവരുടെ നന്മയ്ക്കായി വിനിയോഗിക്കുകയും ചെയ്യണം. അതാണെന്ത്? മിതവ്യയം. മനസ്സിലായോ? അതായത് മിതവ്യയം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രം നമ്മൾ ഉപയോഗിക്കുക, സമ്പത്ത് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക, ബാക്കിയുള്ളത് കൂട്ടിവെക്കാതെ പിന്നെ എന്നാ ചെയ്യണം? അപരന്റെ നന്മയ്ക്കായിട്ട് ഉപയോഗിക്കണം. അതാണെന്ത്? മിതവ്യയം എന്ന് പറയുന്നത്. അതായത് സ്വത്തിന്റെ ഉടമസ്ഥൻ നമ്മളല്ല, പിന്നെ ആരാണ്? ദൈവമാണ്. നമ്മൾ വെറും കാര്യസ്ഥർ മാത്രമാണെന്നുള്ള തിരിച്ചറിവോടുകൂടി അപരന്റെ നന്മയ്ക്കായി കൂടി എൻ്റെ കയ്യിൽ ബാക്കിയുള്ളതിനെ ഉപയോഗിക്കാൻ എനിക്ക് സാധിക്കണം. അതാണ് മിതവ്യയം. ഇനി അടുത്തത് ഔദാര്യം. എന്താ ഔദാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഔദാര്യം എന്നാണെന്നല്ലേ? മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുള്ള ഒരു മനസ്സ്. അതായത് നമ്മുടെ ചുറ്റുമുള്ള ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ ചുറ്റും. അപ്പൊ അതിലാരെങ്കിലും ഒരാൾ ദരിദ്രനാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ഞാൻ കൂടിയാണെന്ന് തിരിച്ചറിഞ്ഞ് അവരെ സഹായിക്കാൻ നമ്മളെ സഹായിക്കുന്ന പുണ്യം, അതാണെന്ത്? ഔദാര്യം. മനസ്സിലായോ? അതായത് നമ്മുടെ ചുറ്റും ഒരുപാട് പേരുണ്ട്, ദരിദ്രരുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൈവം തന്നിരിക്കുന്നത്, ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ദൈവം തന്നിരിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമാണോ? അല്ലല്ലോ, അല്ല, എല്ലാവർക്കും വേണ്ടിയാണല്ലേ. അപ്പോ ചുറ്റുമുള്ള ഒരാൾ ദരിദ്രനാണെങ്കിൽ എന്താണ്? നമ്മുടെ അയൽപക്കത്തുള്ള ഒരാൾ, അല്ലെ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ അറിയുന്ന ഒരാൾ ദരിദ്രനാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അറിയാത്ത ഒരുപാട് പേർ ഭക്ഷണത്തിനോ വസ്ത്രത്തിനോ ഒന്നും നിവൃത്തിയില്ലാതെ തീരെ കഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ അയാൾക്കുള്ളത് കൂടി എൻ്റെ കയ്യിലാണെന്ന് ഞാൻ തിരിച്ചറിയണം, വേണ്ടേ? അപ്പം അതിന് ഉത്തരവാദി ഞാൻ കൂടിയാണെന്ന് തിരിച്ചറിഞ്ഞ് അവരെ സഹായിക്കാൻ നമ്മളെ പ്രാപ്തരാക്കുന്ന പുണ്യമാണെന്ത്? ഔദാര്യം. സ്വന്തം സൗകര്യം വെടിഞ്ഞ് അപരന്റെ ആവശ്യം നിറവേറ്റാനുള്ള സന്മനസ്സാണ് ഔദാര്യത്തിന്റെ അടിത്തറ. അതായത് എൻ്റെ ആവശ്യങ്ങൾ എന്ന് മാത്രം ചിന്തിക്കുന്നവരാവാതെ പിന്നെ എന്തു ചെയ്യണം? എന്തു ചെയ്യണം? മറ്റുള്ളവരെ സഹായിക്കാൻ കൂടി ഞാൻ കടപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ദൈവം എന്നോട് ആവശ്യപ്പെടുന്നുണ്ട് അത് എന്നുള്ള തിരിച്ചറിവോടുകൂടി അതിന് തയ്യാറാവുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ അതാണ് ഔദാര്യം എന്ന് പറയുന്നത്. അതായത് പങ്കുവയ്ക്കാനുള്ള മനസ്സുള്ള ഒരാൾക്ക് മാത്രമേ ഔദാര്യത്തോടെ പെരുമാറാനായിട്ട് സാധിക്കത്തുള്ളൂ, അല്ലേ? അതിനും ഒരു മനസ്സ് വേണം, വേണ്ടേ? എത്ര കയ്യിലുണ്ടെങ്കിലും പങ്കുവയ്ക്കാനുള്ള മനസ്സില്ലെങ്കിലോ, മറ്റൊരാൾക്ക് സഹായം ചെയ്യാൻ എൻ്റെ ചുറ്റുമുള്ള ഒരാൾ, എൻ്റെ അയൽപക്കത്തുള്ള ഒരാൾ, അല്ലെങ്കിൽ ഞാൻ അറിയുന്ന ഒരാൾ ദരിദ്രനാണെങ്കിൽ അയാൾക്ക് വേണ്ടുന്ന സഹായം ചെയ്യാനുള്ള മനസ്സാദ്യം ഉണ്ടാവണം, വേണ്ടേ? ആ മനസ്സുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ പങ്കുവയ്ക്കാനുള്ള ഒരു മനസ്സ്, നല്ലൊരു മനസ്സ് അവന് ഞാൻ നൽകേണ്ടതാണ്, അതെൻ്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ള തിരിച്ചറിവുള്ള ഒരാൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഔദാര്യത്തോടെ പെരുമാറാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി നാലാമത്തെ കാര്യം എന്താണ്? സംതൃപ്തി. സംതൃപ്തി എന്താണ്? ദൈവം തരുന്നവ കൊണ്ട് തൃപ്തിപ്പെടാനുള്ള മനോഭാവമാണ് സംതൃപ്തി. നമുക്കറിയാം അല്ലേ? ഒരുപാട് പേര്, ഇപ്പൊ നിങ്ങൾ കുട്ടികളാണ്, ചിലപ്പോൾ നിങ്ങൾക്ക് പലതരത്തിലുള്ള വിഷമങ്ങളും മാനസികമായ പ്രയാസങ്ങളും ഒക്കെ ചിലർക്കെങ്കിലും ഒക്കെ ചിലപ്പോൾ കണ്ടേക്കും. എന്താണ്? ചിലപ്പം വീട്ടിൽ ചിലപ്പോൾ സാമ്പത്തികമായി ചിലപ്പോൾ പിന്നോക്കാവസ്ഥ ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റു കഴിവുകളിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും എനിക്ക് അവനെ പോലെ അവളെ പോലെ ആവാൻ സാധിച്ചില്ലല്ലോ, അല്ലെങ്കിൽ അവൾക്ക് ലഭിച്ച സൗഭാഗ്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ലഭിച്ചില്ലല്ലോ, അങ്ങനെ എന്തെങ്കിലും ചിന്തകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്താണ്? അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. പിന്നെയോ നമുക്ക് ആവശ്യമുള്ളത് ആര് തന്നിട്ടുണ്ട്? ആര് തന്നിട്ടുണ്ട്? നമ്മുടെ ദൈവം തന്നിട്ടുണ്ട്. നമ്മുടെ ദൈവത്തിനറിയാം, നമ്മളെ സൃഷ്ടിച്ചപ്പോൾ തന്നെ നമ്മുടെ ദൈവത്തിനറിയാം നമുക്ക് എന്തൊക്കെ ആവശ്യമാണെന്ന്, ഇല്ലേ? നമ്മളെ സൃഷ്ടിച്ച് നമ്മളെ പരിപാലിച്ച് നമ്മളെ വഴി നടത്തുന്ന നമ്മുടെ ദൈവത്തിനറിയാം നമുക്ക് എന്തൊക്കെ വേണമെന്നുള്ളത്. അറിയത്തില്ലേ? അറിയാം. അതുകൊണ്ട് ആവശ്യമായത് എന്തോ അത് നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കില്ല, അതില്ല, ഇതില്ല, എൻ്റെ കൂട്ടുകാരെ പോലെ അങ്ങനെയില്ല, സൗകര്യങ്ങൾ കുറവ് എന്ന് പറഞ്ഞ് ഒരിക്കലും ദൈവത്തെ കുറ്റപ്പെടുത്താനോ സങ്കടപ്പെടാനോ പാടില്ല. അത് പാപമാണ്. പിന്നെ എന്നാ ചെയ്യണ്ടേ? ദൈവം തന്നിരിക്കുന്നതിൽ സംതൃപ്തി കണ്ടെത്തുന്നവരായിട്ട് നമ്മൾ ഓരോരുത്തരും മാറണം. ദൈവത്തിന്റെ രാജ്യവും അവിടുത്തെ നീതിയും, ദൈവരാജ്യം അവകാശമാക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. അല്ലാതെ ഭൂമിയിലെ സൗഭാഗ്യങ്ങളാണോ പ്രധാനപ്പെട്ടത്? ആണോ? അല്ലല്ലേ. ഭൂമിയിലെ സൗഭാഗ്യങ്ങളല്ല പ്രധാനപ്പെട്ടത്. ഭൂമിയിൽ സൗഭാഗ്യങ്ങൾ അനുഭവിക്കുക എന്നുള്ളത് വെറും നശ്വരമായതാണ്, അല്ലെ? അനശ്വരമായത് എന്താണ്? ആ സ്വർഗരാജ്യം. ആ സ്വർഗരാജ്യം ലക്ഷ്യമാക്കി വേണം നമ്മൾ ജീവിക്കാനായിട്ട്. അപ്പൊ ആ ഈശോയെ ലക്ഷ്യമാക്കി വേണം നമ്മൾ ജീവിക്കാനായിട്ട്. എപ്പോഴും ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് വേണം നമ്മൾ ജീവിക്കാനായിട്ട്, അല്ലെ? പിതാവായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരാനുള്ള തയ്യാറെടുപ്പോടുകൂടി വേണം നമ്മൾ ജീവിക്കാൻ. അപ്പൊ ഭൂമിയിലെ ചില ചില കുറവുകളൊന്നും ഒരു കുറവായി പരിഗണിക്കരുത്. ദൈവം തന്നിരിക്കുന്നത് എനിക്ക് ആവശ്യത്തിനുള്ളതെല്ലാം ദൈവം തന്നിട്ടുണ്ട് എന്നുള്ള തിരിച്ചറിവോടുകൂടി എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? അതിൽ സംതൃപ്തി കണ്ടെത്തി ജീവിക്കണം. അതാണ് ദ്രവ്യാസക്തിയെ കീഴടക്കാൻ സഹായിക്കുന്ന പുണ്യങ്ങളിൽ മറ്റൊന്ന്. ഇപ്പൊ നമ്മൾ നാല് കാര്യങ്ങൾ പഠിച്ചു അല്ലേ? ദ്രവ്യാസക്തിയെ കീഴടക്കാൻ സഹായിക്കുന്ന നാല് കാര്യങ്ങളും പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോവാണ് എന്താണ്? നമ്മളിപ്പോ പറഞ്ഞു, നമ്മൾ 10-ാം പ്രമാണത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. അന്യന്റെ വസ്തുക്കൾ മോഹിക്കരുത്, അന്യന്റെ വസ്തുക്കൾ മോഹിക്കരുത്, അവകാശമില്ലാത്തത് മോഹിക്കരുത് എന്നൊക്കെ നമ്മൾ പറയുന്നു. നമ്മുടെ ദൈവമാണ് നമുക്കെല്ലാം നൽകിയത് എന്ന് നമുക്കറിയാം അല്ലേ? ഈ നമ്മുടെ ജീവനും നമ്മുടെ ജീവിതവും എല്ലാം നമുക്ക് ദൈവം ദാനമായി നൽകിയതാണെന്ന് നമുക്കറിയാം അല്ലേ? ദൈവമാണ് നമ്മളെ ഓരോരുത്തരെയും ഓരോ നിമിഷങ്ങളിലും സംരക്ഷിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് പ്രപഞ്ചം, നമ്മുടെ ഈ ഭൂമി ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും നമുക്ക് ഉപകാരപ്രദമായ രീതിയിൽ നമുക്ക് ദാനമായി നൽകിയത് ആരാണ്?
ആരാണ്? ദൈവമാണല്ലേ. ദൈവം ഈ പ്രപഞ്ചത്തെ നമുക്ക് നൽകിയത് ഇപ്പോൾ നമ്മൾ ഇതിനു മുൻപ് ഒരു ക്ലാസ്സിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചതാ അല്ലേ? ഇപ്പൊ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല, പിന്നെയോ വരും തലമുറകൾക്ക് കൂടിയാണ്. ജലം, വായു, മണ്ണ് ഇതെല്ലാം സംരക്ഷിക്കപ്പെടേണ്ടവയാണ് അല്ലേ? നമ്മുടെ വരും തലമുറകൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടവയാണെന്നുള്ള തിരിച്ചറിവോടുകൂടി നമ്മൾ എന്തു ചെയ്യണം? അതിനെ സംരക്ഷിക്കണം. എപ്പോഴും പ്രകൃതിയെ സംരക്ഷിക്കാൻ നമ്മൾ കടപ്പെട്ടിട്ടുണ്ട്. അതായത് പ്രകൃതിക്ക് ദോഷകരമായ ഒരു പ്രവർത്തനങ്ങളും, മണ്ണിനോ വായുവിനോ ജലത്തിനോ ദോഷം വരുന്ന യാതൊരു പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്നുണ്ടാവാൻ പാടില്ല. കാരണം അതും അന്യന്റെ വസ്തുവാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ സ്വന്തമല്ല, എല്ലാം ദൈവം എല്ലാവർക്കും വേണ്ടി നൽകിയിട്ടുള്ളതാണ്. അപ്പോൾ അതിനെയെല്ലാം സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്, അല്ലാതെ നശിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം അല്ല. ആ ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടായിരിക്കണം. നമ്മൾ ഈ പാഠഭാഗം പഠിച്ചു കഴിയുമ്പോൾ ഇപ്പോൾ 10 പ്രമാണങ്ങളെക്കുറിച്ച് നമ്മൾ ആദ്യം ഒന്നാമത്തെ പാഠം തൊട്ട് 11-ാമത്തെ പാഠം വരെ 10 പ്രമാണങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിയുമ്പം ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം രണ്ട് കാര്യങ്ങളാണെന്ന് നമ്മൾ പഠിച്ചായിരുന്നു ഒന്നാമത്തെ പാഠത്തിൽ. ഓർക്കുന്നുണ്ടോ? എന്താ രണ്ട് കാര്യങ്ങൾ? എന്താ? ദൈവസ്നേഹവും സഹോദര സ്നേഹവും. ശരിയല്ലേ? ആദ്യത്തെ 3 പ്രമാണങ്ങൾ ദൈവസ്നേഹവും ബാക്കിയുള്ള 7 പ്രമാണങ്ങൾ സഹോദര സ്നേഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മൾ എപ്പോഴും എപ്പോഴും വിശുദ്ധിയിലായിരിക്കണം, എപ്പോഴും വിശുദ്ധിയിൽ നിലനിൽക്കുന്നവരായിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നതെന്നൊക്കെ നമ്മൾ ഈ പാഠങ്ങളിലൂടെ പഠിച്ചു അല്ലേ? എപ്പോഴും വിശുദ്ധിയിലായിരിക്കണം. ജീവിതത്തിൽ ഇപ്പം നിങ്ങൾ 10 പ്രമാണങ്ങൾ നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. 10 പ്രമാണങ്ങൾക്കെതിരായ പാപങ്ങളെക്കുറിച്ചും എല്ലാം അറിവുള്ളവരാണ് നിങ്ങളിപ്പോൾ. അപ്പോൾ 10 പ്രമാണങ്ങളെക്കുറിച്ചുള്ള പാപങ്ങളെക്കുറിച്ച് അറിവുള്ളപ്പോൾ ഇനി നമ്മൾ എന്താണ് തീരുമാനിക്കേണ്ടത്? പാപത്തിൽ നിന്ന് പൂർണ്ണമായി ഏതൊക്കെയാ പാപങ്ങൾ എന്നുള്ള, എന്തൊക്കെയാണ് പാപങ്ങൾ എന്നുള്ളതിനെ കുറിച്ചെല്ലാം അറിവ് ലഭിച്ചു. അപ്പൊ ഇനി എന്നാ വേണം? പൂർണ്ണമായി പാപത്തിൽ നിന്നെല്ലാം അകന്നു മാറി വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട് വേണം ഇനി നമ്മൾ ശ്രദ്ധിക്കാനായിട്ട്. വേണ്ടേ? ഓരോ വ്യക്തികളും അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഭൂമി എത്ര സുന്ദരമായിരിക്കും അല്ലേ? എല്ലാവരും വിശുദ്ധമായ ജീവിതം നയിക്കുന്നവരാവും. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും ബഹളങ്ങളും ഒന്നുമില്ല. ഏറ്റവും നല്ലതായി തന്നെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ വിചാരിക്കും ഞാനൊരു വ്യക്തി ശരിയായിട്ടുണ്ടെങ്കിൽ എല്ലാം ശരിയാവുമെന്ന്. ശരിയാകുമെന്നേ, ശരിയാകും. ഒരാള് ശരിയായാൽ ആ വ്യക്തിക്ക് ചുറ്റുമുള്ളവർ ശരിയായി, അത്രയും പേര് ശരിയാകുമ്പോഴേക്കും വീണ്ടും അതിന് ചുറ്റുമുള്ളവർ അല്ലേ? അപ്പോൾ ഒരാൾ ശ്രമിച്ചാൽ, ഞാൻ ഒരാൾ ശ്രമിച്ചാൽ ഒരുപാട് പേരെ നമുക്ക് നല്ല വഴിയെ, വിശുദ്ധിയുടെ വഴിയിലേക്ക് നടത്താനായിട്ട് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. ഇതുവരെ എങ്ങനെയായിരുന്നു എന്നുള്ളതിൽ വലിയ കാര്യമൊന്നുമില്ല. ഉണ്ടോ? ഇല്ല. ഇന്ന് വരെ ഞാൻ എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ തെറ്റുകളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്, എന്തൊക്കെ തെറ്റായ ചിന്താഗതികൾ എൻ്റെ മനസ്സിലൂടെ കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. ആണോ? അല്ല. എന്താണ്, എങ്ങനെയായിരിക്കണം നമ്മൾ? എപ്പോ നമുക്ക് വിശുദ്ധമായ ജീവിതം എന്താണ് എന്ന് ബോധ്യമുണ്ടാവുന്നു, ഏത് നിമിഷം മുതലാണോ നമുക്ക് ബോധ്യമുണ്ടാവുന്നത്? അതിപ്പോ ഈ ഒരു നിമിഷമായിക്കോട്ടെ, ഈ ഒരു നിമിഷമാണെങ്കിലും വിശുദ്ധമായ ജീവിതം എന്താണെന്ന് ബോധ്യം വന്നാൽ പിന്നീട് ആ ജീവിതത്തിലൂടെ നടക്കാൻ നാം തയ്യാറായാൽ പിന്നീട് ഒരു വിശുദ്ധയായി മാറാനായിട്ട് നമുക്ക് സാധിക്കും. വളരെ എളുപ്പത്തിൽ വിശുദ്ധമായ ഒരു ജീവിതം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് നമുക്ക് പല വിശുദ്ധരുടെയും ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. തെറ്റിന്റെ വഴിയെ തന്നെ സഞ്ചരിച്ച ക്ലാര എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ ജീവിതമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ആ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നാണ് കാണാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കാണണേ, നോക്കിക്കേ.
വലതുകൈയിൽ സിഗരറ്റും ഇടതുകൈയിൽ മദ്യക്കുപ്പിയുമായി കോൺവെന്റിൽ ചേരാൻ പോയ പെൺകുട്ടി. 1982 നവംബർ 14-ാം തീയതി നോർത്തേൺ അയർലൻഡിലെ ഡെറിയിലായിരുന്നു ക്ലെയർ ക്രോക്കറ്റിന്റെ ജനനം. ജനിച്ചത് ഒരു കത്തോലിക്ക കുടുംബത്തിലായിരുന്നുവെങ്കിലും ക്ലാര തന്റെ 12-ാമത്തെ വയസ്സ് മുതൽ ഈ ലോക സുഖങ്ങളുടെ പിന്നാലെയുള്ള പരക്കം പാച്ചിലായിരുന്നു. സമപ്രായക്കാരായ സുഹൃത്തുക്കൾക്കും ബോയ്ഫ്രണ്ടിനുമൊപ്പം പാർട്ടികളിലും മറ്റും സ്ഥിരമായി പങ്കെടുക്കുമായിരുന്ന ക്ലെയർ പതിയെ തികഞ്ഞ മദ്യപാനിയും പുകവലിക്കടിമയുമായി മാറി. പതുക്കെ ലഹരി മരുന്നുകളും അവൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഒരു ഇംഗ്ലീഷ് സിനിമയിൽ അവൾ അഭിനയിക്കുകയും ഒരു ഹോളിവുഡ് നടിയായി മാറുവാനുമുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തു. അതിനിടയ്ക്കാണ് ക്ലെയർ സ്പെയിനിലേക്ക് ഒരു തീർത്ഥാടന യാത്ര നടത്തിയത്. 2000 ആണ്ടിലെ വലിയ ആഴ്ചയായിരുന്നു യാത്ര. ദുഃഖവെള്ളിയാഴ്ച കൂട്ടുകാർക്കൊപ്പം മദ്യപിച്ചും പുകവലിച്ചും സൺബാത്തിലായിരുന്ന ക്ലാര ഒരു സുഹൃത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി പള്ളിയിൽ പോകുവാൻ തീരുമാനിച്ചു. തിരുക്കർമ്മങ്ങൾക്കൊടുവിൽ വിശുദ്ധ കുരിശ് ചുംബിക്കുന്ന സമയത്ത് ക്ലാര ഒരു ശബ്ദം കേട്ടു. ഇനിയും എന്നെ നീ വേദനിപ്പിക്കുമോ? ഇനിയും നീ ആണികൾ തറയ്ക്കുമോ? ഈശോയുടെ ഈ വാക്കുകൾ അവളുടെ കാതിലും ഹൃദയത്തിലും വളരെ ആഴമായി പതിഞ്ഞു. അവൾ വാവിട്ട് കരയാൻ തുടങ്ങി. അതുവരെ അവൾ അറിഞ്ഞിരുന്നില്ല സ്വന്തം ചെയ്തികൾ ഇത്രമാത്രം ഈശോയെ വേദനിപ്പിച്ചിരുന്നുവെന്ന്. അന്ന് അവൾ തിരിച്ചു നടക്കുവാൻ തീരുമാനിച്ചു. എല്ലാവരും അറിയപ്പെടുന്ന സിനിമാ നടിയാകണമെന്നുള്ള അവളുടെ ആഗ്രഹം ആ ദുഃഖവെള്ളിയാഴ്ച ഈശോയ്ക്ക് വേണ്ടി അവൾ മാറ്റിവെക്കുകയാണ്. തിരിച്ച് നോർത്തേൺ അയർലൻഡിലേക്ക് അവൾ മടങ്ങിയത് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാനുള്ള തീരുമാനമെടുത്തുകൊണ്ടാണ്. പക്ഷേ അവളുടെ പാപജീവിതത്തെ പൂർണ്ണമായി ഉപേക്ഷിക്കാൻ അവൾക്ക് സാധിക്കുമായിരുന്നില്ല. ഒരു രാത്രി സുഹൃത്തുക്കൾക്കൊപ്പമുള്ള പാർട്ടിയുടെ ഇടയിൽ വെച്ച് വീണ്ടും ദേവസ്വരം അവൾ കേട്ടു. നീ എന്നെ വീണ്ടും വേദനിപ്പിക്കുകയാണോ? അന്ന് അവൾ ഉറച്ച ഒരു തീരുമാനമെടുത്തു, ഒരു സന്യാസിനിയാകുക. തന്റെ ദുശീലങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ തനിക്ക് ഒറ്റയ്ക്ക് സാധിക്കുകയില്ലെന്നും വിളിച്ചവൻ വിശ്വസ്തനാണെന്ന വിശ്വാസത്തിൽ അവൾ മഠത്തിൽ ചേരുവാൻ തീരുമാനമെടുത്തു.
ദൈവവിളി അറിയിക്കാൻ മഠത്തിൽ ചെന്നപ്പോഴും ഒരു കയ്യിൽ കത്തുന്ന സിഗരറ്റ് ഉണ്ടായിരുന്നു. എങ്കിലും ഏറ്റവും അധികം സന്തോഷത്തോടെയും ബോധ്യത്തോടെയും 2001 ഓഗസ്റ്റ് 11-ന് തൻ്റെ 18-ാമത്തെ വയസ്സിൽ the Servant Sisters of the Home of the Mother എന്ന സന്യാസിനി സമൂഹത്തിൽ ചേരുകയും പരിശീലനത്തിനു ശേഷം ഫെബ്രുവരി 8, 2006 പ്രഥമ വ്രത വാഗ്ദാനം നടത്തി സിസ്റ്റർ ക്ലെയർ മരിയ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. 2010 സെപ്റ്റംബർ 8-ന് നിത്യവ്രത വാഗ്ദാനം നടത്തി. തുടർന്ന് സ്പെയിൻ, അമേരിക്ക, അയർലൻഡ്, ഇക്വഡോർ തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും അവൾ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തു. അവളുടെ സാമീപ്യം തന്നെ അനേകർക്ക് സന്തോഷവും ഈശോയുടെ സാന്നിധ്യത്തിന്റെ അടയാളവുമായി മാറി. നൂറുകണക്കിന് യുവജനങ്ങളെ അവൾ ഈശോയിലേക്ക് അടുപ്പിച്ചു. ഒരു മാലാഖയെ പോലെ അവൾ പാറി നടന്നു. 2016 ഏപ്രിൽ 16-ന് ഇക്വഡോറിലുണ്ടായ ഭൂമികുലുക്കത്തിൽ തന്റെ 33-ാമത്തെ വയസ്സിൽ സിസ്റ്റർ ക്ലെയർ താൻ ഏറെ ഇഷ്ടപ്പെട്ട ഗിത്താറിൽ നവാഗതരെ ഭക്തിഗാനം പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ മരണത്തെ പുൽകി. തന്നെ വിളിച്ചു സ്വന്തമാക്കിയ ക്രിസ്തുനാഥനിൽ ലയിച്ചുകൊണ്ട് അവൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. നോർത്തേൺ അയർലൻഡിലുള്ള അവളുടെ കല്ലറയ്ക്കരികിൽ ഇന്ന് അനേകം പേർ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. സിസ്റ്റർ ക്ലെയറിന്റെ മാധ്യസ്ഥതയിൽ അത്ഭുതങ്ങൾ സംഭവിച്ചതായി പലരും സാക്ഷ്യപ്പെടുത്തുന്നു. അധികം വൈകാതെ സിസ്റ്റർ ക്ലെയറിന്റെ നാമകരണ പരിപാടികൾ ആരംഭിക്കുവാനുള്ള ഒരുക്കങ്ങൾ നടന്നു വരുന്നു. തന്റെ ജീവിതം പൂർണ്ണമായി ഈശോയ്ക്ക് നൽകിയ സിസ്റ്റർ ക്ലെയറിന്റെ ആപ്തവാക്യം ഇപ്രകാരമായിരുന്നു: ഓൾ ഓർ നത്തിങ്. ഈ ലോക സുഖങ്ങളുടെ പിന്നാലെ പായുന്ന പാപജീവിതത്തിൽ നിന്ന് വിട്ടൊഴിയാൻ എത്ര ആഗ്രഹിച്ചിട്ടും സാധിക്കാത്ത അനേകർക്ക് സിസ്റ്റർ ക്ലെയർ ക്രോക്കറ്റ് മാതൃകയും വഴികാട്ടിയുമാണ്.
എന്താ നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടത്? ഒരുപാട് തെറ്റിന്റെ വഴിയൊക്കെ ക്ലാര സഞ്ചരിച്ചു അല്ലേ? പക്ഷെ എന്താണ് പിന്നീട് സംഭവിച്ചത്? ഈശോയുടെ സ്വരം കേട്ടപ്പോൾ അവൾ ആരിലേക്ക് ചേർന്നു? ഈശോയിലേക്ക് ചേർന്നു അല്ലേ? ഇന്ന് വിശുദ്ധ ആവാനുള്ള തയ്യാറെടുപ്പിലാണ് അവള്. എന്താണ് ഇപ്പൊ എവിടെയാണ് അവളുള്ളത്? ഈശോയുടെ സന്നിധിയിൽ. അപ്പൊ ഈശോ വിചാരിച്ചോ ഇവള് പണ്ട് ഇത്തരത്തിലുള്ള പല പാപങ്ങളിലൂടെയും കടന്നു വന്നതല്ലേ എന്ന് ഈശോ ചിന്തിച്ചിട്ടുണ്ടാവോ? ഇല്ലല്ലേ, ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഈശോ എപ്പോഴും എങ്ങനെയാണ്? പാപികളെ ചേർത്ത് നിർത്തുന്നവനാണ്. നമുക്കറിയാം, ഇതുവരെ എന്ത് സംഭവിച്ചു എന്നുള്ളതിലല്ല, നമ്മൾ എത്ര തെറ്റുവഴിയിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും, എത്രയൊക്കെ പാപത്തിന്റെ മാലിന്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായെങ്കിലും എൻ്റെ പ്രിയപുത്രൻ, എൻ്റെ പ്രിയപ്പെട്ട മകള് തിരിച്ചു വരുന്നതും കാത്ത് നമ്മളെ കാത്തിരിക്കുന്ന നമ്മുടെ സ്വർഗത്തിലെ അപ്പച്ചനാണ് അല്ലേ? അപ്പോൾ ആ കാത്തിരിക്കുന്ന ദൈവത്തിന്റെ അടുത്തേക്ക് നമുക്ക് ചെല്ലാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം, വേണ്ടേ? അപ്പം ക്ലാരയെ പോലെ ആയിരിക്കണം നമ്മുടെ ജീവിതവും. എങ്ങനെയാണ്? പാപത്തിന്റെ വഴിയെ സഞ്ചരിച്ചു എന്നല്ല, ഏതെങ്കിലും തെറ്റ്, ചെറുതും വലുതുമായ ഏതെങ്കിലുമൊക്കെ തെറ്റ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായി അതിനെയെല്ലാം വിട്ടകന്ന് വിശുദ്ധമായ ജീവിതത്തിലേക്ക്, ഈശോയുടെ സ്നേഹത്തിലേക്ക് ചേർന്ന് നിൽക്കുന്നവരാവാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. ഈ പാഠത്തിലെ ചോദ്യത്തിന്റെ ഉത്തരങ്ങളൊക്കെ മുഴുവനായിട്ട് പൂർത്തിയാക്കണം. പിന്നെ ഈ പാഠത്തിൽ പ്രത്യേകമായ ഒരു കാര്യം നിങ്ങൾ പഠിക്കുന്നുണ്ട്. പാഠത്തിന്റെ അവസാന ഭാഗത്ത് മൂലപാപങ്ങളും അവയ്ക്കെതിരായ പുണ്യങ്ങളും അവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണല്ലേ മൂലപാപങ്ങളും അവയ്ക്കെതിരായ പുണ്യങ്ങളും. അത് നോട്ട്ബുക്കിലേക്ക് ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ എഴുതി കഴിയുമ്പോൾ അതും എഴുതി വെക്കണം. എഴുതി വെച്ചതിന് ശേഷം നന്നായിട്ട്, അറിയത്തില്ലെങ്കിൽ, അറിയത്തുണ്ടാവും, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, അറിയത്തില്ലെങ്കിൽ നന്നായിട്ട് അത് പഠിക്കുകയും വേണം കേട്ടോ. നന്നായിട്ട് പഠിച്ച് എപ്പോഴും വിശുദ്ധമായ ജീവിതം നയിച്ച് എപ്പോഴും ഈശോയോട് ചേർന്ന് നിൽക്കുന്നവരാവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അങ്ങനെയാണ് മക്കൾ എപ്പോഴും ആയിരിക്കേണ്ടത്. നമ്മളെല്ലാവരും എപ്പോഴും അങ്ങനെയാണ് ആയിരിക്കേണ്ടത്. എപ്പോഴും ഈശോയോട് ചേർന്ന് നിൽക്കണം, വേണ്ടേ? അതല്ലേ നമ്മളിപ്പോൾ ഈ 10 പ്രമാണങ്ങൾ പഠിച്ചപ്പോൾ പഠിച്ചത്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഈ പാഠത്തിൽ പഠിച്ചതും അതിനെക്കുറിച്ചാണല്ലേ. ആ ദ്രവ്യാസക്തിയെല്ലാം വെടിഞ്ഞ് എപ്പോഴും ദൈവം നൽകുന്ന സമ്മാനത്തിനായി കാത്തിരിക്കുന്നവരായിരിക്കണം നമ്മൾ, അല്ലേ? ദൈവത്തിനോട് ചേർന്ന് നിൽക്കുന്ന, കർത്താവായ ഈശോയോട് ചേർന്ന് നിൽക്കുന്നവരായിരിക്കണം നമ്മൾ എപ്പോഴും, അല്ലേ? ഈശോയുടെ വാക്കുകൾ അനുസരിച്ച് ഈശോയുടെ പാത പിൻചെന്ന് എപ്പോഴും ഈശോയോടൊപ്പം സഞ്ചരിക്കുന്നവരായിരിക്കണം, വേണ്ടേ? നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് അനുഗ്രഹിച്ചു തന്ന എല്ലാ നന്മകളിലും സംതൃപ്തി കണ്ടെത്തുവാനും മറ്റ് ആവശ്യങ്ങളും അനാവശ്യമായ ആഗ്രഹങ്ങളും ഒന്നും കൂടാതെ വിശുദ്ധി നിറഞ്ഞ മക്കളായി തീരുവാനും അതുവഴി മറ്റുള്ളവർക്ക് മാതൃകയായി തീരുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.